ഗുരുതരമായൊരു സാഹചര്യത്തിലൂടെയാണ് പാർട്ടി ഇപ്പോൾ കടന്നുപോകുന്നത്. രണ്ട് മുന്നണികളുടെയും സ്ഥാനാർത്ഥി ഒരു കുടുംബത്തിൽ നിന്ന്. നമ്മുടെ കുത്തക വോട്ടുകൾ തന്നെ ഭിന്നിച്ചു മാറാനുള്ള സാഹചര്യങ്ങൾ കാണുകയാണ്. KDF സ്ഥാനാർത്ഥി ആക്രമിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഈ അവസ്ഥ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ചാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്.
ഇതിന് മറുപടി പറയേണ്ടത് സിദ്ധാർത്ഥൻ സാറാണ്.
ഞാനെന്താ പറയേണ്ടത്?
സിദ്ധാർത്ഥൻ ക്ഷുഭിതനായിട്ട് കാര്യമില്ല. ഇവിടെ പറയേണ്ട കാര്യമില്ല, എങ്കിലും പറയാണ്. നമ്മുടെ ഘടകകക്ഷിയിലെ മുതിർന്ന മന്ത്രിയുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് സിദ്ധാർത്ഥന്റെ പിടിപ്പുകേടെന്നാണ്.
ആരാത് പറഞ്ഞത്? മന്ത്രിയുടെ പേരും കൂടെ പറ.
എനിക്ക് മറച്ചു വെക്കേണ്ട കാര്യമില്ല, വറീദ് കുട്ടി സാഹിബ് തന്നെ. സിദ്ധാർത്ഥൻ സത്യസന്ധനും പാർട്ടിക്കൂറുള്ള നേതാവുമൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോ കുടുംബത്തിന്റെ നേട്ടം ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. PDF ജയിച്ചാലും KDF ജയിച്ചാലും കുടുംബത്തിലൊരു MLA ആയല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പ്രഭാവതി മേഡം ആശുപത്രിയിലായത് തന്നെ സിദ്ധാർത്ഥൻ സാറ് തയ്യാറാക്കിയ ഒരു നാടകമാണെന്ന് പറയാൻ കഴിയില്ല.
അത് നേരാ. പ്രഭാവതിക്ക് സഹതാപം കിട്ടാനും വോട്ട് കൂടാനുള്ള നാടകമായിരിക്കും ഇത്.
എന്തായാലും ഈ പ്രതിസന്ധിയുടെ ഉത്തരവാദിത്വം സിദ്ധാർത്ഥൻ ഏറ്റെടുത്തേ പറ്റൂ.
ഇതിന്റെയൊക്കെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. മാപ്പും പറയുന്നു. ആരോപണങ്ങളെ എതിർക്കാനോ സ്വയം ന്യായീകരിക്കാനോ ഇല്ല. ഏകപക്ഷീയമായി കീഴടങ്ങുന്നു.
സിദ്ധാർത്ഥൻ വികാരം കൊണ്ടിട്ട് കാര്യമില്ല. പ്രവർത്തകരുടെ ആരോപണം പാകതയോടെ നേരിടണം.
എന്റെ പാകതയെക്കുറിച്ച് പാർട്ടി എന്നെ സംശയിക്കുമ്പോ തർക്കിച്ചിട്ടോ ന്യായീകരിച്ചിട്ടോ കാര്യമുണ്ടോ? കീഴടങ്ങൽ അതേ ഉള്ളൂ എനിക്ക് ചെയ്യാൻ പറ്റുന്നേ.
സിദ്ധാർത്ഥൻ സാറ് അങ്ങനെ കീഴടങ്ങേണ്ട ഒരാളല്ല. പാർട്ടിയിൽ എന്നേക്കാൾ അനുഭവവും പ്രവർത്തന പാരമ്പര്യമുള്ള ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. സിദ്ധാർത്ഥൻ സാറുമായി കുറച്ചു കാലത്തെ പരിചയം എനിക്കുള്ളൂ. പക്ഷേ സിദ്ധാർത്ഥൻ സാറിനെ പോലുള്ളവരാ പാർട്ടിയിലെ വിളക്കും വെളിച്ചവും. പ്രഭാവതി മാഡം മത്സരിക്കുന്നതിന് സിദ്ധാർത്ഥൻ സാർ എങ്ങനെ ഉത്തരവാദിയാവും? സ്വതന്ത്രമായി ചിന്തിച്ച് മുന്നണിയും പാർട്ടിയൊക്കെ മാറുന്നത് തെരഞ്ഞെടുപ്പ് കാലത്തെ ഒരു പതിവല്ലേ?
വീട്ടുകാരുടെയും ബന്ധുക്കളുടെയൊക്കെ ചെയ്തികൾക്ക് നമ്മൾ ഉത്തരവാദികളാവില്ല. സിദ്ധാർത്ഥൻ സാറ് പാർട്ടിക്കെതിരെ പ്രവർത്തിച്ചു എന്ന് മാത്രം ചിന്തിച്ചാ പോരെ. പ്രസ്ഥാനത്തിനു വേണ്ടി ജീവൻ തന്നെ കൊടുക്കാൻ നിൽക്കുന്ന സിദ്ധാർത്ഥൻ സാറിനെതിരെ ഒരു ചെറിയ പരാമർശം പോലും പാടില്ല എന്നാണ് എന്റെ അഭിപ്രായം.
ത്യാഗരാജൻ പറഞ്ഞാലും കാര്യമുണ്ട്. പക്ഷേ പാർട്ടിയിലെ പ്രവർത്തകരുടെ വികാരങ്ങൾ സിദ്ധാർത്ഥിനെ അറിയിക്കേണ്ടതുമുണ്ട്. അതുകൊണ്ടാണ് നാം ഈ വിഷയം ഇവിടെ ചർച്ച ചെയ്തത്.
സിദ്ധാർത്ഥൻ തെറ്റ് ചെയ്തെന്നല്ല പറയുന്നത്. ഇവിടെ മത്സരിക്കുന്നത് സിദ്ധാർത്ഥന്റെ കുടുംബത്തിലെ രണ്ടുപേരാണ്. അതുകൊണ്ട് തന്നെ പ്രശ്നത്തിന് പരിഹാരം കണ്ടുപിടിക്കേണ്ട പ്രധാന ഉത്തരവാദിത്വവും സിദ്ധാർത്ഥനാണ്.
നമ്മുടെ സ്ഥാനാർത്ഥി ദേവികയുടെ വിജയം, അതാണ് എന്റെ ഉത്തരം. എന്റെ പാർട്ടിയിലെ കുറച്ചു പേർക്കെങ്കിലും എന്നെ സംശയം വന്നിരിക്കുന്നു. അതിന് ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. ഒരേ വീട്ടിലെ രണ്ടുപേർ മത്സരരംഗത്തുണ്ടാവുമ്പോൾ പാർട്ടി നേരിടുന്ന വെല്ലുവിളികളും അറിയാം. എന്തായാലും എന്റെ ഭാര്യ KDF പക്ഷത്തേക്ക് പോയതുകൊണ്ട് തന്നെ ദേവികയുടെ വിജയം ഉറപ്പിക്കേണ്ടത് എന്റെ കടമയാണ്. ദേവികയ്ക്ക് തെരഞ്ഞെടുപ്പ് വിജയം കിട്ടിയില്ലെങ്കിൽ എന്റെ രാഷ്ട്രീയ ജീവിതം ഉപേക്ഷിക്കുമെന്ന് ഞാൻ വാക്ക് തരുന്നു.